രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിലൊരു ഗവൺമെന്റ് വരുവാണെങ്കിൽ അടുത്ത 10 കൊല്ലം കൊണ്ട് കേരളം ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റായി മാറും. 11 കൊല്ലമായിട്ട് മോദിജി ഇന്ത്യ ഭരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഏതെങ്കിലും ഒരാളെ ഇവിടുന്ന് നാട് കടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് ഒരു മുസ്ലിം സമുദായത്തിലെ ആൾക്കാർ BJPയോട് അകന്നു നിൽക്കുന്നു? അത് മുസ്ലിം സമുദായം ചിന്തിക്കണം. എന്തുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹം മാറിയിരിക്കുന്നു? അത് അവർ ചിന്തിക്കണം. ഞങ്ങളെല്ലാവരും സ്വീകരിക്കാൻ തയ്യാറാണ്. ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. അവർക്ക് അതിനുള്ള അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കും. അവരെയൊക്കെ മത്സരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിത്വം കൊടുക്കും. എല്ലാം നമ്മൾ ചെയ്യും. എന്റെ അച്ഛനോ എന്റെ ഫാമിലിയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ഞാനും അത് ജനിച്ചു വളർന്ന് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ എന്റെ സ്വന്തം ബോധത്തിലാണ് ഞാൻ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. അപ്പൊ ഈ രാഷ്ട്രീയമാണ് ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. എപ്പോഴും ചുവപ്പ് മങ്ങിയാൽ കാവിയെ ആവുള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കണം.
കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു വളരെ അപൂർവമുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് ഒരു തൊട്ടടുത്ത വാർഡുകളിൽ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് മത്സരിക്കുന്നു. ഈ ഭർത്താവ് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ തിലകൻ സാറിന്റെ മകനാണ്. നമുക്ക് അത് അവരുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ, എങ്ങനെ പോകുന്നു രണ്ടുപേരുടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ?
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്. വളരെ നല്ല, അവിടെ ഭയങ്കര കോമ്പറ്റീഷനാണ്. 4 ലേഡീസാണ്, 4 പേരുണ്ട്. ടൈറ്റ് കോമ്പറ്റീഷനാണ്, പക്ഷെ നല്ല സ്വീകാര്യതയുണ്ട്.
BJP വരണമെന്ന് അവിടെയുള്ള ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടോ?
ഒരു മാറ്റം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ പൊതുവെയുടെ സംസാരം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ മത്സരിക്കുന്ന വാർഡില് അവിടുത്തെ ഇപ്പം നിലവിലുള്ള കൗൺസിലർ എന്റെ മുന്നണിയും BJPയും തമ്മിലുള്ള മത്സരം എന്നുള്ളതാണ് ഇപ്പം ജനങ്ങളവിടെ സംസാരം. അത് നമ്മൾ വീണ്ടും മുൻനിര ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കയറിയിട്ടുള്ള എല്ലാ വീടുകളിലും മാറ്റം വേണമെന്ന് അവർ പറയുന്നുണ്ട്. എല്ലാവർക്കും ഈ ഇത് മടുത്തു, ഇപ്പൊ രണ്ട് മുന്നണിയിലും മടുത്തു, ഇനിയൊരു മാറ്റം കൊണ്ടുവരാൻ BJPക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അതവർ അങ്ങനെ പറയാൻ കാരണം കഴിഞ്ഞ 11 വർഷമായിട്ട് നമ്മുടെ മോദിജിയുടെ ഗവൺമെന്റ് ഇന്ത്യയിൽ വരുത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അവർക്ക് അതിന്റെ അനുഭവം എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ ആണെങ്കിലും ചാനലുകളാണെങ്കിലും ഹൈവേകളുടെ ആണെങ്കിലും പല പല കാര്യങ്ങൾ, അതുപോലെ നിരവധിയായ പദ്ധതികളുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ. സ്ത്രീകൾക്കുള്ള പദ്ധതികളുണ്ട്, കുട്ടികൾക്കുള്ള പദ്ധതികളുണ്ട്. പിന്നെ ജനൌഷധി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ എമൗണ്ടിന് മരുന്ന് വാങ്ങിച്ചിട്ട് കഴിക്കുക, അങ്ങനെയുള്ള അതൊക്കെ ജനങ്ങളിപ്പം മനസ്സിലാക്കിയപ്പം ആ ഒരു പാർട്ടിയുടെ ഭരണം ഇവിടെയും വരണം എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ മാത്രമല്ല, തൃപ്പൂണിത്തുറ കഴിഞ്ഞ 45 വർഷമായിട്ട് LDF ആണ് ഭരിക്കുന്നത്. ഒരു തവണ മാത്രമേ UDF വേണ്ടിക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ അവർ ഈ 45 വർഷം കൊണ്ട് ഈ നാടിനെ എങ്ങനെ ആക്കിയെടുത്തു എന്ന് നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ 45 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ്. ഈ 45 വർഷമായിട്ടും ഈ തൃപ്പൂണിത്തുറയ്ക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഈ പ്രൈവറ്റ് ആൾക്കാർ അവരുടെ ബിൽഡിങ്ങുകളൊക്കെ പുതുക്കി പണിതെന്നുള്ളതല്ലാതെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും വികസിച്ചിട്ടില്ല. കാര്യമാണെങ്കിലും റോഡാണെങ്കിലൊക്കെ അന്നത്തെ പോലെ തന്നെ എല്ലാം കൺജസ്റ്റഡാണ്. പിന്നെ വെള്ളക്കെട്ടാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ദുരിതം. മഴ പെയ്താൽ എല്ലായിടത്തും വെള്ളമാണ്. അപ്പൊ അതൊക്കെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഇനി BJP ഒരു ഭരണം തൃപ്പൂണിത്തുറ വന്നെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. ജനങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങളും ബോധവാന്മാരാണ്. അതുകൊണ്ട് ഇത്തവണ നമുക്ക് അനുകൂലമായിട്ട് ജനവിധി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷ.
അപ്പോ അത് മാത്രമല്ല, ഈ ഒരു ഭരണവിരുദ്ധ വികാരം, അതുപോലെ തന്നെ നമ്മുടെ കേരള നിയമസഭയിലേക്ക് തന്നെ വരാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയാണല്ലോ. അപ്പോ ആ ഒരു മാറ്റം നമ്മുടെ BJPയുടെ ഈ ഒരു പ്രചാരണം മാറി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആയ പിന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ സംസ്ഥാന BJPയിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോ ആ ഒരു മാറ്റം അത് നമ്മുടെ ജനങ്ങളെ സ്വാധീനിക്കും എന്ന് തോന്നുന്നുണ്ടോ?
സ്വാധീനിക്കും. കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കറപ്ഷൻ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹം മന്ത്രിയായിരുന്നു, MP ആയിരുന്നു. അതേ സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ആൾക്കാർ ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. പിന്നെ അദ്ദേഹം ഒരു കോർപ്പറേറ്റാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം വളരെ വിജയകരമായിട്ട് നടത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ധാരാളം പണമുണ്ട്. അദ്ദേഹത്തിന് പണത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കൈയിട്ട് വാരിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ മാറി കേരളം ഈ ആൾക്കാർ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് ഓടിപ്പോകുന്ന സ്ഥിതി മാറിയിട്ട് ഇവിടെ തന്നെ നിൽക്കുന്ന രീതിയിൽ ഇവിടെ ബിസിനസ്സോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയോ അല്ലെങ്കിൽ മറ്റുള്ള ജോലി സാധ്യതകളൊക്കെ വർദ്ധിപ്പിച്ച് നമ്മുടെ മലയാളികളുള്ള ആളുടെ കുട്ടികൾക്കും അടുത്ത തലമുറയ്ക്കൊക്കെ ഇവിടെ തന്നെ നിൽക്കാവുന്ന നിലയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കുമെന്ന് ഇപ്പൊ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് LDF UDF ആണെങ്കിൽ സാധിക്കില്ല എന്ന് അവർക്കറിയാം. കാര്യം അവര് എപ്പോഴും ഒരു പ്രീണന രാഷ്ട്രീയമാണ് കാണിക്കുന്നത്. BJPക്ക് ഇല്ലാത്തത് അതാണ്. BJP ആരെയും പ്രീണിപ്പിക്കാൻ നടക്കാറില്ല. എല്ലാവരും സബ്കാ സാത്ത് സബ്കാ വികാസാണ്. നമുക്ക് ഏത് ഒരാളുള്ള ഒരു വിഭാഗമാണെങ്കിലും 100 ആണെങ്കിലും 1000 ആണെങ്കിലും ലക്ഷങ്ങളാണെങ്കിലും ഒരേപോലെ കണ്ടിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എല്ലാവരും ഒരുമിച്ച് നിർത്തുന്നതാണ്, ആരെയും മാറ്റി നിർത്താറില്ല. ആർക്കും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇപ്പൊ അറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ ആൾക്കാർ പെട്ടുപോകുമ്പോൾ അവരുടെ ഒരു ഇത് നോക്കിയിട്ടില്ല, അവർ ഇന്ത്യക്കാരനാണെന്ന് മാത്രം നോക്കിയിട്ടാണ് നമ്മൾ അവരെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. ആ കൂട്ടത്തിൽ നമ്മൾ പലപ്പോഴും പാകിസ്ഥാൻകാരെ പോലും നമ്മൾ രക്ഷിക്കാറുണ്ട്, ശത്രുവായിരുന്നിട്ട് പോലും. അതൊക്കെ ഒരു കാരുണ്യ പ്രവർത്തനമാണ്. അപ്പൊ അതിന്റെ ഭാഗം അങ്ങനെ ചെയ്യുന്നൊരു പാർട്ടിയാണ്. അത് ജനങ്ങൾക്കറിയാം. സുഷമാജി ഉണ്ടായിരുന്ന കാലത്ത് നിരവധി മറ്റേ നമ്മുടെ നഴ്സുമാരൊക്കെ പെട്ടുപോയി, ഇറാഖിലൊക്കെ പെട്ടുപോയവരൊക്കെ അന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ നമുക്കറിയാം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഫാദർ ഉഴുന്നാലിൽ എന്ന് പറഞ്ഞിട്ടൊരു ഫാദർ യമനിൽ പെട്ടുപോയി.
അതെ.
അതുപോലെ യമനുമായിട്ട് നമുക്ക് നയതന്ത്രബന്ധം ഇല്ലാഞ്ഞിട്ട് പോലും നമ്മൾ മറ്റു രാജ്യങ്ങൾ വഴി അത് ഓപ്പറേറ്റ് ചെയ്ത് അദ്ദേഹത്തോട് രക്ഷിച്ച് കൊണ്ടുവന്നു. ഇവര് പറയുന്ന പോലെ നമുക്ക് അങ്ങനെ ഒരു വിഭാഗീയതയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് വീഴ്ച കളയാവുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നമ്മൾ ഒന്നും ഒരിക്കലും ചെയ്യില്ല. അതിപ്പം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പല പല പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ ആരാണ് കൂടെ നിൽക്കുന്നത്, ആരാണ് കൂടെ നിൽക്കാത്തതെന്നൊക്കെ ഇപ്പൊ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പലരും വോട്ട് വെച്ച് ചെല്ലുമ്പോൾ അവർ പറയുന്നുണ്ട് ശരിയാണ്, ഇന്ന പ്രശ്നം വന്നപ്പോൾ പല പല പ്രശ്നം വന്നപ്പോഴൊക്കെ BJP മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ വോട്ട് ബാങ്ക് നോക്കിയിട്ടില്ല. വോട്ട് ബാങ്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ളവരോട് കൂടെ നമ്മൾ നിൽക്കണം. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ എല്ലാവരെയും നീതിക്ക് വേണ്ടിയും നമ്മൾ ധർമ്മത്തിന് വേണ്ടിയുമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മളതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പാർട്ടിയാണെന്ന് ഇപ്പൊ ജനങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അതാണ്. അപ്പൊ നിയമസഭ ഇലക്ഷനിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ എന്തായാലും വരും. ശരിക്കും കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിലൊരു ഗവൺമെന്റ് വരുവാണെങ്കിൽ അടുത്ത 10 കൊല്ലം കൊണ്ട് കേരളം ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റായി മാറും. ഇവിടെ വളരെയധികം വ്യത്യാസം വരും. ടൂറിസത്തിൽ നമ്മൾ ലോകത്തിലെ നമ്പർ 1 ആകും. അതിനുള്ള പദ്ധതികളൊക്കെ അദ്ദേഹത്തിന്റെ ഉണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു മാനേജ്മെന്റ് സിസ്റ്റം അറിയാം, അതെല്ലാം പുള്ളി ചെയ്യും. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എല്ലാവരും ഒരു മനസ്സോടുകൂടി BJPക്ക് ഒരു ഭരണ സംവിധാനം ഇവിടെ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്ത് BJP ഇവിടെ അധികാരത്തിലേക്കണമെന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
അതുപോലെ തന്നെ നമ്മൾ BJPനെയും RSSനെയും എല്ലാം ന്യൂനപക്ഷങ്ങളെ പിന്നെ എന്താ പറയാ പാകിസ്ഥാനിലേക്ക് കടത്തും, CAA വന്നത് അതിനാണ്, SIR വന്നത് അതിനാണെന്ന് പറഞ്ഞ ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു തെറ്റിദ്ധരിപ്പിക്കലെല്ലാം നമ്മുടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വാർഡുകളിലൊക്കെ പ്രചാരണത്തിന് പോകുമ്പോൾ ആ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
അത് ആൾക്കാർ അത് തിരിച്ചറിയുന്നുണ്ട്. കാരണം ഇപ്പൊ CAA എന്ന് പറഞ്ഞാൽ നമുക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടിയുള്ളതാണെന്ന് ആൾക്കാർക്ക് അറിയാം.
അതെ,
പക്ഷെ അതെന്ന് വെച്ചാൽ ചില സമുദായങ്ങളുടെ ഇടയിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായി കഴിഞ്ഞിട്ട് ആ സമയത്ത് അത് ക്യാപിറ്റലൈസ് അത്രേ ഉള്ളൂ. അതായത് ഒരു ഇലക്ഷൻ വരുമ്പോൾ അവരെ പേടിപ്പിച്ചിട്ട് അവരെ വോട്ട് പിടിച്ചു, BJP വന്ന് അങ്ങനെ ഇങ്ങനെ. ഇപ്പൊ 11 കൊല്ലമായിട്ട് മോദിജി ഇന്ത്യ ഭരിക്കുന്നുണ്ട്.
അതെ,
ഇവിടുന്ന് ഏതെങ്കിലും ഒരാളെ ഇവിടുന്ന് നാട് കടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ തന്നെ നമുക്ക് ബീഹാറിലെ ഇലക്ഷൻ വന്നു. ബീഹാറിലെ ഇലക്ഷനിൽ ഏകദേശം 42-46 ലക്ഷം ആൾക്കാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി. ഒരാളെങ്കിലും കേസുമായിട്ട് പോയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ നമ്മൾ വളരെ കസ പിന്നെ ഒരു വലിയൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പിഴവുകളൊക്കെ പറ്റും. അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് മുമ്പോട്ട്. ഇപ്പൊ ഇവിടെ SIR നടക്കുന്നുണ്ട്, അതിലും തെറ്റുകൾ വരാം, തെറ്റുകൾ തിരുത്താനുള്ള അവസരം വരുന്നുണ്ട്. അപ്പൊ തിരുത്തി മുമ്പോട്ട് പോകും. അങ്ങനെ ആരെയും മാറ്റി നിർത്തുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങനെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഇപ്പം നമ്മുടെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രശ്നം തോപ്പുംപടിയിൽ സെൻട്രൽ ആഫ്രിക്ക സ്കൂളിൽ ഒരു ഹിജാബ് ധരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായല്ലോ.
അതെ,
അപ്പൊ ആ പ്രശ്നം ഉണ്ടായ സമയത്ത് അവിടെ ആ സ്കൂളിനൊപ്പം നിന്ന് BJP മാത്രമേ നിന്നുള്ളൂ. മറ്റു രണ്ട് മുന്നണികളും ഹിജാബ് ധരിക്കുന്ന കൂടെ അവരുടെ കൂടെ നിന്നത്.
അതെ,
അപ്പൊ നമ്മൾ നീതിക്കൊപ്പം നിൽക്കുന്നത്. ആ സ്കൂളിന്റെ നിയമപ്രകാരം അവിടെ യൂണിഫോം അത് പാടില്ല. അല്ലെങ്കിൽ ആ സ്കൂളിൽ അങ്ങനെ നിയമം ഉണ്ടാക്കണം ആദ്യം. അപ്പൊ നിയമം ഇല്ലാത്ത നിയമം നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. അപ്പൊ ഞങ്ങളപ്പം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമുക്ക് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമുദായത്തിലാണ് ഇവിടെ വോട്ട് കൂടുതൽ. ഇത് പാടില്ല എന്ന് പറഞ്ഞ സമയത്തിന് വോട്ട് കുറവാണ്. നമുക്ക് മറ്റൊരു കൂടെ വോട്ട് കൂടുതൽ കിട്ടും. പക്ഷെ ഒരിക്കലും അങ്ങനെ നമ്മൾ നിൽക്കുന്നില്ല. പക്ഷെ മറ്റു രണ്ട് മുന്നണികളും അവരോട് നിന്നിട്ട് RSSനെ പോലും കുറ്റം പറഞ്ഞു.
അതെ,
അന്നോട് RSS അവിടുന്ന് ഷോൺ ജോർജ് പോയിട്ടാണ് സംസാരിച്ചിട്ട് അവിടെ കാര്യങ്ങളൊക്കെ ഒരു സെറ്റിലാക്കിയത്. അപ്പൊ അങ്ങനെ ഒന്നും ഒരിക്കലും ഒരു ന്യൂനപക്ഷത്തിനെതിരല്ല. ഇപ്പൊ നമ്മുടെ RSSന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന മോഹൻ ഭാഗവത് അവസാനം പറഞ്ഞ എന്താണ്? ഭാരത് ജനിക്കുന്ന എല്ലാവരും ഭാരതീയരാണ്.
അതെ.
നിങ്ങളുടെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ആരെ വേണം വിശ്വസിക്കുക, അതിനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിലുണ്ട്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, നിങ്ങൾക്ക് നിരീശ്വരവാദിയാകാം, നിങ്ങൾക്ക് എന്താ യുക്തിവാദിയാകാം, എന്തുമാകാം. അതിനൊക്കെ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ എങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളെല്ലാവരും ഭാരതീയരാണ്. ആ ഭാരതീയരെ ഞങ്ങൾ ഒന്നായിട്ട് കണ്ടിട്ട് മാത്രമേ ഞങ്ങൾ പ്രവർത്തിക്കൂ എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം വേറൊന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അയോധ്യ ക്ഷേത്രം പണിതു, അവിടെ ഒരു മോസ്ക് ഉണ്ടായിരുന്നത് മാറ്റിയിട്ട് പണിത് മോസ്ക് പൊളിച്ചതെന്നൊക്കെ പിന്നെ ആരോപണങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയല്ല, സുപ്രീം കോടതിയാണ് നമുക്കത് പണിയാൻ അനുവാദം തന്നത്. അപ്പൊ അത് കഴിഞ്ഞപ്പോ നമ്മള് മധുര, കാശി അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതെല്ലാം ഈ മോസ്കൊക്കെ പണ്ട് നമ്മളെ അധിനിവേശ കാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങൾ തകർത്തിട്ടാണ് അന്നത്തെ കടന്നു വന്നവർ പണിതിട്ടുള്ളത്. അപ്പം അന്ന് മോഹൻജി എന്താ പറഞ്ഞത്? അയോധ്യ, മധുര, കാശി അവിടെ നിർത്തിക്കോ, ഇനി ഒരു പള്ളിയുടെ അടിയിൽ അമ്പലം ഉണ്ടോ നോക്കണ്ട.
നമ്മളൊരു കാര്യം ആലോചിക്കണമെന്ന് വെച്ചാൽ RSS എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കോടി അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. ആ 1 കോടി അംഗങ്ങൾ ഒരുമിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ഇന്ന് വരെ ഈ 100 വർഷമായി RSS ഉണ്ടായിട്ട്, 100 വർഷം ഉണ്ടായിട്ട് ആ സംഘടനാ ബലം ഉപയോഗിച്ചിട്ട് ആർക്കും ഒന്നും ചെയ്തില്ല. അങ്ങനെ അയോധ്യക്ക് പിടിച്ചെടുക്കാൻ നിമിഷം തന്നെ പിടിച്ചെടുക്കാമായിരുന്നു. പക്ഷെ അവിടെ 500 കൊല്ലം കേസ് നടത്തിയിട്ടാണ് നമ്മൾ കോടതി വഴി നിയമപരമായി മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വിശ്വസിക്കാം, ഒരിക്കലും നമ്മൾ അന്യായമായിട്ട് ഒരു കാര്യവും ചെയ്യില്ല. എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട് നിയമപരമായി മാത്രമേ ചെയ്യുള്ളൂ. ഈ രാജ്യത്തെ ഓരോ പൗരനും എല്ലാ പൗരനും തുല്യമായി കണ്ടുകൊണ്ട് മാത്രമേ ഈ രാജ്യം മുമ്പോട്ട് പോവുകയുള്ളൂ. അങ്ങനെ ആർക്കും ഒരു ഭയത്തിന്റെയും ഒരു പേടിയുടെ ആവശ്യം ഇല്ല എന്നുള്ള കാര്യം ഞാനും എന്റെ അറിവ്, ഞാനും കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ പഠന ശിബിരങ്ങൾ പങ്കെടുക്കുമ്പോഴും പാർട്ടി മീറ്റിംഗ് പങ്കെടുക്കുമ്പോഴും എൻ്റെ അടുത്തൊന്നും ആരും ഇന്നയാളെ മാറ്റി നിർത്തണമെന്നോ ഇന്നയാളെ നമ്മുടെ കൂടെ കൂട്ടണമെന്നൊന്നും പറഞ്ഞില്ല. അവരെ കൂടെ കൂടെ കൂട്ടാനാണ് പറയുന്നത്.
അതെ,
നമ്മളെ ന്യൂനപക്ഷ സമുദായത്തിലാകെ അവർ കൂടാത്താണ് കുഴപ്പം. എന്തുകൊണ്ട് അവർ മാറിയിരിക്കുന്നത് അവരാണ് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് ഒരു മുസ്ലിം സമുദായത്തിലെ ആൾക്കാർ BJPയോട് അകന്നു നിൽക്കുന്നു? അത് മുസ്ലിം സമുദായം ചിന്തിക്കണം. എന്തുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹം മാറിയിരിക്കുന്നത്? അത് അവർ ചിന്തിക്കണം. ഞങ്ങളെല്ലാവരും സ്വീകരിക്കാൻ തയ്യാറാണ്. ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. അവർക്ക് അതിനുള്ള അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കും, അവരെയൊക്കെ മത്സരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിത്വം കൊടുക്കും, എല്ലാം നമ്മൾ ചെയ്യും. അവർ വരാത്ത നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരാദ്യം വരിക എന്നുള്ളതാണ്. വന്നിട്ട് അവർ ഇതിനകത്ത് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബോധ്യമുണ്ടല്ലോ. അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവർക്കെതിരാണ് പ്രവർത്തിക്കുന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെപ്പോഴും ഒരു കാര്യത്തെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ ആദ്യം നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞാൻ പറയുന്നതല്ല, അറിവുള്ളവർ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ അവരും ഈ BJP അല്ലെ RSS എന്നുള്ള സംഘടനയെ കുറിച്ച് അതിനകത്ത് വന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ BJP അല്ലെ RSS അവർക്കെതിരാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അവരതിനെക്കുറിച്ച് പറയുക. അവർ വന്നു ഒരിക്കലും പറയേണ്ടി വരില്ല, അവർക്കിനെ ചേർന്ന് പ്രവർത്തിക്കാം. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ മലപ്പുറത്തുള്ള പഴയ നമ്മുടെ VC ഒരു അബ്ദുൽ സലാം സാറ് എത്ര വർഷമായി നമ്മളോട് പ്രവർത്തിക്കുന്നു.
അബ്ദുൽ സലാം.
സാറ് അറിവും വിവരമുള്ള ഒരു പണ്ഡിതനല്ലേ, സാറിന് മനസ്സിലാക്കാമല്ലോ.
അതെ
സാറ് പറയുന്നുണ്ടല്ലോ BJP അങ്ങനെ ഒരു പാർട്ടിയല്ല, എല്ലാവർക്കും പങ്കെടുക്കാം, എല്ലാം നിങ്ങൾ വന്ന് ഇതിനകത്ത് പ്രവർത്തിക്കുന്നു അദ്ദേഹം പറയുന്നു. അപ്പൊ വരുന്ന ഇതിനകത്ത് വന്നവര് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയവർ ഒരിക്കലും നമുക്കെതിരെ പറയില്ല. പിന്നെ ഒരു കാര്യങ്ങളും ഇന്ത്യയിൽ കൊണ്ടുവരുന്ന ഒരു നിയമങ്ങളും ഇന്ത്യയിലുള്ള ആൾക്കാരെ പുറത്താക്കാനല്ല, ഇന്ത്യക്കാരല്ലാത്തവരെ പുറത്താക്കാനുള്ളതാണ്. അപ്പൊ അതിനെല്ലാം ഇന്ത്യക്കാരെ സഹകരിക്കുകയാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്കും കിട്ടേണ്ട സാധനങ്ങൾ മറ്റുള്ള രാജ്യത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ നോക്കുന്നതാണ്. അപ്പൊ അതിന് ഒപ്പം നിൽക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പൊ അതാണ് നമ്മളുടെ ഇതൊക്കെ മനസ്സിലാക്കണം. ഈ മീഡിയയിൽ വരുന്ന പല കാര്യങ്ങളും മീഡിയയുടെ താല്പര്യങ്ങളും മറ്റുള്ള കക്ഷികളുടെ താല്പര്യങ്ങളൊക്കെ വെച്ചിട്ടും അവരുടെ സുഹൃത്ത് ബന്ധങ്ങളും വെച്ചിട്ടൊക്കെയാണ് പല ന്യൂസുകളൊക്കെ വരുന്നത്. സോഷ്യൽ മീഡിയകളോട് കുറെയൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും വിശ്വസിക്കാതെ സ്വയം എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കി ഓരോരുത്തരും പ്രവർത്തിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോ ഞാൻ എന്റെ കാര്യം കൂടെ പറയാന്ന് വെച്ചാൽ, ഞാൻ എന്റെ അച്ഛനോ എന്റെ ഫാമിലിയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ഞാനും അത് ജനിച്ചു വളർന്ന് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ എന്റെ സ്വന്തം ബോധത്തിലാണ് ഞാൻ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. അപ്പൊ ഈ രാഷ്ട്രീയമാണ് ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം വേണ്ടി വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം നമ്മുടെ നമ്മുടെ രാജ്യത്ത് കടന്നുപോയി. ഇനി അത് വന്നാൽ അതിന്റെ പിന്തിരിപ്പൻ ആശയങ്ങളാണ്. ഒരിക്കലും അവർക്ക് മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കില്ല. നമുക്കറിയാം, അതുകൊണ്ടായിരുന്നു എല്ലാ രാജ്യത്തും അത് ഇല്ലാണ്ടായി പോയി. എന്താ വെച്ചാൽ അവർ പിന്തിരിപ്പൻ ആശയം വേണ്ടത്. ഇവിടെ നമുക്ക് ഇനിയിപ്പോ വേണ്ടത് ഈ മുന്നേറാനുള്ള ആശയമാണ്. അപ്പൊ അത് BJPയുടെ കയ്യിലാണ് തൽക്കാലം ഉള്ളത്. അപ്പൊ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അതിനകത്ത് നിൽക്കുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും. എന്നോട് പലരും എന്റെയൊക്കെ ഫേസ്ബുക്കിലൊക്കെ എന്റെ ഓരോരുത്തർ വന്ന് ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ മറുപടി ഇടുന്നുണ്ട്. നമ്മൾ അവർക്ക് മറുപടി കൊടുക്കാറില്ല. കാരണം അവരും കാലക്രമേണ ഈ രാഷ്ട്രീയത്തിലേക്ക് വരും, ഇതിനോട് കൂറും. എപ്പോഴും ചുവപ്പ് മങ്ങിയാൽ കാവിയെ ആവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം.
ചേച്ചി എങ്ങനെയാണ് BJPയിലേക്ക് വന്നത്?
ഞാൻ നേരത്തെ അത് തന്നെയാണ്. പിന്നെ എനിക്കിഷ്ടം രാജ്യത്തിന്റെ കൂടെ നിൽക്കുന്നതാണ്. എന്റെ എന്താ പറയാ, ഇത്രയും നല്ലൊരു അവസരം നമ്മൾ കളയരുതല്ലേ. നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിവില്ലേ ഇവിടെ എന്താ നടക്കുന്നതെന്ന്. അങ്ങനെ എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായി. ഞാൻ മോദിയുടെ ഫാനാണ്. എല്ലാം കൊണ്ടും ഞാൻ ഇതിലേക്ക് പോകുന്നു.
എന്തായാലും രണ്ടുപേർക്കും
ഒറ്റ കാര്യം പറഞ്ഞാലേ, എനിക്ക് ഞാൻ ചെന്ന വീടുകളിൽ നിന്ന് പറഞ്ഞാണ്, ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ഡ്രസ്സുകളാണ് ധരിക്കാറ്. പക്ഷെ മറ്റുള്ള പാർട്ടിക്കാര് അല്ലാത്ത സമയത്ത് വേറെ രീതിയിലും ഈ എലക്ഷൻ വരുമ്പോ സാരിയെ കൊടുത്ത് ഭയങ്കര ഇതായിട്ട് നടക്കുന്ന അങ്ങനത്തെ ഒരു രീതിയിലുമാണ്. പക്ഷെ അപ്പൊ അവര് പറയുന്നത് ആ അതേ രീതിയിൽ തന്നെ വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടമായി. കാരണം ഒരു വേഷം കെട്ടല് ഇല്ലാത്ത, ഞാൻ ഇങ്ങനെ തന്നെയാ പോവാറും, ഇങ്ങനെ എന്നെ കണ്ടിരിക്കുന്ന ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടാറുണ്ട്. എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഡ്രസ്സ് ധരിക്കുന്നതും പോകുന്നത്. അല്ലാതെ എലക്ഷന് വേണ്ടിയിട്ടോ BJPയിലേക്ക് ചേർന്നുകൊണ്ടോ വസ്ത്രധാരണം മാറ്റണം എന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. ഞാൻ ഇങ്ങനെ തന്നെയാണ്. എന്നെ അവര് അങ്ങനെ തന്നെ ഉൾക്കൊള്ളുന്നതും അതെനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. BJPയിൽ സർവ്വ സ്വാതന്ത്ര്യമുണ്ട്, ഇന്ന ഡ്രസ്സ് ഇടണം, ഇന്ന പോലെ നടക്കണം, അങ്ങനെയൊന്നുമില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതിൽ.
എന്തായാലും രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ BJP നമ്മുടെ തൃപ്പൂണിത്തുറ പിടിക്കുമോ? അതിനെ പറ്റി നമ്മളൊന്നും സംസാരിച്ചില്ല.
തീർച്ചയായിട്ടും തൃപ്പൂണിത്തുറ ഭരിച്ചിരിക്കും.
തീർച്ചയായും തീർച്ചയായും പിടിക്കും. കാരണം വെച്ചാൽ നമ്മൾ പോകുന്ന ഓരോ വീട്ടിലും ആൾക്കാർ നമ്മൾ അവരും ഇങ്ങോട്ട് പറയുന്നുണ്ട് ഇത്തവണ BJPക്കാണ് സാധ്യത എന്ന് പൊതുവെ എല്ലാ സംസാരമുണ്ട് തൃപ്പൂണിത്തുറ. അല്ല, ഞങ്ങളുടെ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ BJPക്ക് കുറച്ച് സ്വാധീനം കുറവുള്ള ഏരിയയാണ്. അവിടെ പോലും ആൾക്കാർ പറയുന്നുണ്ട് ഇത്തവണ BJP Tripunithura ജയിപ്പിക്കും, അതുകൊണ്ട് ഞങ്ങളും ഒരു കൗൺസിലർ ഇവിടുന്ന് ഞങ്ങളും ശ്രമിക്കുന്നുണ്ട് എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഉറപ്പായിട്ടും BJP ഭരിച്ചിരിക്കും.
ഞങ്ങളുടെ ഹീറോ രാജീവ്ജി ആണല്ലോ, അപ്പൊ എന്തായാലും തൃപ്പൂണിത്തുറ ഭരിച്ചിരിക്കും.
ഒരു മാറ്റം എല്ലാവരും അപ്പൊ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് നമുക്ക് എല്ലാവർക്കും ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറമാൻ അഭിഷേകിനോടൊപ്പം അരുണിമ.